ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ് ആട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Braking തകരാറിനെ തുടർന്ന് മെമു ട്രെയിൻ വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷനിൽ 15 മിനിറ്റോളം പിടിച്ചിട്ടു. തകരാറ് ശരിയാക്കിയതിനു ശേഷം യാത്ര തുടർന്നു. വ്യാഴാഴ്ച രാവിലെ ഷൊർണൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോകുന്ന 66319 എന്ന നമ്പർ മെമു തീവണ്ടിയാണ് 4:42-ന് വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. തുടർന്ന് തീവണ്ടിയെടുക്കാൻ ശ്രമിച്ചപ്പോൾ ബ്രേക്കിന് ചെറിയ തോതിൽ തകരാറുണ്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ലോക്കോ പൈലറ്റും വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷനിലെ സ്റ്റാഫും തീവണ്ടി ചെക്ക് ചെയ്തു. വീണ്ടും തീവണ്ടിയെടുത്ത് ബ്രേക്ക് ടെസ്റ്റ് ചെയ്തു. തുടർന്ന് പരിഹരിച്ചതിനു ശേഷമാണ് തീവണ്ടി വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കൃത്യം 5 മണിക്ക് പുറപ്പെട്ടത്. ഇതിന്റെ ഇടയിൽ മറ്റൊരു എക്സ്പ്രസ് ട്രെയിൻ കടന്നു പോകാൻ വേണ്ടിയും വെയിറ്റ് ചെയ്തു നിന്നു. തുടർന്നാണ് യാത്ര തിരിച്ചത്. News desk, CCV.